Hi everyone, welcome to Master Key Academy. 2026 എന്ന് പറയുന്നത് ഒരു PSC ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. എന്തുകൊണ്ടെന്നാൽ ഒട്ടനവധി അവസരങ്ങളാണ് ഈ ഒരു വർഷം 2026-ൽ KERALA PSC നമുക്കായിട്ട് തരുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഡിഗ്രി ലെവൽ എക്സാംസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻസ് ഓൾറെഡി വന്നു കഴിഞ്ഞു. University assistant, company board assistant, SBCID, excise inspector തുടങ്ങിയ എല്ലാ പോസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻസും അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റൊക്കെ വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് വരാൻ പോകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ബിവറേജ് LDC ആണ്. SSLC qualification വേണ്ടി വരുന്ന LD clerk beverages corporation. അത് നോട്ടിഫിക്കേഷൻ ഡിസംബർ 30-ന് KERALA PSC release ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് ബിവറേജസ് LDC എന്ന് പറയുന്ന പോസ്റ്റിനെ കുറിച്ചും ഉദ്യോഗാർത്ഥികൾക്കുള്ള ചില സംശയങ്ങളുമാണ് നമ്മളിവിടെ ദൂരീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ബിവറേജ് LDC എന്ന് പറയുന്ന പോസ്റ്റിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഉദ്യോഗാർത്ഥികളുണ്ടാകുന്ന സംശയമാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യണോ, ഇതിൽ പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടുമോ എന്നുള്ളത്. 2021-ലാണ് ലാസ്റ്റ് ഈ ഒരു നോട്ടിഫിക്കേഷൻ PSC release ചെയ്തത്. അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നത് 2024-ലും 1600-ഓളം പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. രണ്ട് സ്റ്റേജിലായിട്ട് നടന്ന എക്സാം ആയിരുന്നു. ഒരു പ്രിലിംസും മെയിൻസും ഉണ്ടായിരുന്നു. അതിനുശേഷം 1600-ഓളം ഉദ്യോഗാർത്ഥികളെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി 249 പേർക്ക് അവസാനമായിട്ട് അഡ്വൈസ് പോയിട്ടുണ്ട്. അതായത് 249 പേർ, അതായത് 8-ൽ ഒരാൾക്ക് എന്ന രീതിയിലാണ് ആ ഒരു ജോലിയിലെ അഡ്വൈസ് പോയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ജോലി കിട്ടുമോ എന്നുള്ള സംശയമാണ് ഉദ്യോഗാർത്ഥികൾക്ക് പ്രധാനമായിട്ടുള്ളത്. പക്ഷേ ആ ഒരു സംശയത്തിന് ഇവിടെ യാതൊരു പ്രസക്തിയില്ല. കാരണം എന്ന് പറയുന്നത് ഒരു ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം, ഒരു ശരാശരി ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം, ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗവൺമെൻറ് ജോലി എന്ന് പറയുന്നത് ഒരു സ്വപ്നമാണ്. കേവലം ജനസംഖ്യയുടെ 5% പേർക്ക് മാത്രം ലഭിക്കുന്ന ഒരു ഭാഗ്യമാണ് ഗവൺമെൻറ് ജോലി എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമുക്ക് കിട്ടുന്ന യാതൊരു വിധമായ ഓപ്പർച്യൂണിറ്റീസും നമ്മൾ ഒഴിവാക്കാൻ പാടുള്ളതല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നുള്ളതാണ്. അല്ലാതെ എക്സാം നടക്കുമോ, എക്സാമിൻ്റെ കട്ട് ഓഫിനെ കുറിച്ചും എക്സാമിൻ്റെ വേക്കൻസിയെക്കുറിച്ചും എക്സാമിന് പോയിട്ടുള്ള അഡ്വൈസിനെ കുറിച്ചും ഒക്കെ നമ്മൾ ഓവർ തിങ്ക് ചെയ്ത് ഇതാകെ ടെൻസ്ഡ് ആക്കി വെറുതെ സമയം കളഞ്ഞ് നമ്മുടെ ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുത്താതെ മാക്സിമം ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. ബാക്കി എല്ലാ ചിന്തകളും ഒരു ആവശ്യവുമില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഈ ഒരു എക്സാമിൻ്റെ സിലബസ് എന്താണെന്നും അതിനെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായ സ്ട്രാറ്റജി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് കൺസിസ്റ്റൻ്റായി നമുക്ക് എങ്ങനെ ഈ ഒരു ജോലി ക്രാക്ക് ചെയ്യാന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് ചിന്തിക്കേണ്ടത്. അല്ലാതെ അനാവശ്യമായിട്ട് എത്ര അഡ്വൈസ്, എത്ര വേക്കൻസീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ യാതൊരു വിധമായ പ്രസക്തിയില്ല. കാര്യം നമുക്കിവിടെ വേണ്ടുന്നത് ജോലിയാണ്. ആ ജോലിക്ക് കിട്ടുന്ന യാതൊരു വിധമായ ഓപ്പർച്യൂണിറ്റീസും നമ്മൾ ഒഴിവാക്കേണ്ടത് യാതൊരു ആവശ്യവും വരുന്നില്ല. അത് കിട്ടുന്ന ഓരോ അവസരങ്ങളും പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക. ഓക്കെ, നമുക്ക് ആ ബിവറേജ് LDCയുടെ പോസ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ ഇത്രയും ആണ് ഒരു ബിവറേജ് കോർപ്പറേഷൻ്റെ ഓർഗനൈസേഷൻ സ്ട്രക്ചറായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. അതായത് റീജിയണൽ ഓഫീസസ്, Warehouses, outlets, self service centres ഇതൊക്കെയാണുള്ളത്. ഇതിൽ ഔട്ട്ലെറ്റ് എന്ന് പറയുന്ന ഈ ഒരു എൻറ്റിറ്റി ഒഴിച്ചാൽ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും നോർമൽ വർക്കിംഗ് അവേഴ്സ് തന്നെയായിരിക്കും. പക്ഷേ ഔട്ട്ലെറ്റിൽ ഏകദേശം അവിടുത്തെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് 10 to 9 ആയിരിക്കും. അതായത് രാവിലെ 10 മണി തൊട്ട് വൈകിട്ട് 9 മണി വരെ അവിടെ ജോലി ചെയ്യേണ്ടി വരും. പക്ഷേ അതിന് എക്സ്ട്രാ 4 അവറിന് എക്സ്ട്രാ പേയ്മെൻറ്റ് കോർപ്പറേഷൻ എംപ്ലോയീസിന് പ്രൊവൈഡ് ചെയ്യും. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും നോർമൽ വർക്കിംഗ് അവേഴ്സ് തന്നെയായിരിക്കും. പിന്നെ മറ്റ് വിശദാംശങ്ങൾ എന്ന് പറയുന്നത്, ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്ന തീയതി എന്ന് പറയുന്നത് 30/11/2021. റാങ്ക് ലിസ്റ്റ് വന്നത് 6/2/2024. അതായത് 2027 ഫെബ്രുവരി വരെ ഈ റാങ്ക് ലിസ്റ്റിന് നിലനിൽപ്പുണ്ട്. അതിൽ മെയിൻ ലിസ്റ്റിൽ 1619 പേരാണ് ഉൾപ്പെട്ടത്. ഇതായിരുന്നു അതിൻ്റെ പ്രിലിംസിൻ്റെ കട്ട് ഓഫ്. ഇത് മെയിൻസിൻ്റെ കട്ട് ഓഫ് ആയിരുന്നു. അഡ്വൈസ് പോയിട്ടുള്ളത് 249 ആണ്. ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത് 19/9/2025 ആണ്. സാലറി റേഞ്ച് വരുന്നത് ഈ ഒരു റേഞ്ചാണ്. സാലറിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ പ്രധാനമായിട്ടും ബിവറേജ് കോർപ്പറേഷൻ പോലുള്ള സ്ഥാപനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സാലറിയെ കൂടാതെ തന്നെ ഇവിടെ അലവൻസ് ഉണ്ട്, ബോണസ് ഉണ്ട്. അതായത് ബിവറേജ് കോർപ്പറേഷൻ എന്ന് പറയുന്നത് ഫെസ്റ്റിവൽ സീസണിലൊക്കെ നല്ല രീതിയിൽ സെയിൽ നടക്കുന്ന, മദ്യവിൽപ്പനയിൽ റെക്കോർഡ് ഇടുന്ന സ്റ്റേറ്റ് കൂടിയാണ് കേരളം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ലാഭത്തിൻ്റെ വിഹിതം കോർപ്പറേഷൻ അവിടുത്തെ എംപ്ലോയീസിനായിട്ട് പ്രൊവൈഡ് ചെയ്യും. അത് എംപ്ലോയീസിനെ എൻകറേജ് ചെയ്യിക്കാൻ വേണ്ടി കൂടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു തുക നമുക്ക് സാലറിയോടൊപ്പം അലവൻസായി ബോണസായി ലഭിക്കും. അതാണ് ബിവറേജ് LDCയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു exam LDC, beverage LDC crack ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റീജിയണൽ മാനേജർ വരെ ആകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റ് കൂടിയാണ് ബിവറേജ് LDC എന്ന് പറയുന്നത്. അപ്പോൾ യാതൊരു കാരണവശാലും നമ്മൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മുടക്കാൻ പാടുള്ളതല്ല. അനാവശ്യമായ ചിന്തകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്ത് ഒരു 100 റാങ്കിൽ കയറി പറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. മറ്റെല്ലാ ചിന്തകളും നമ്മൾ ഇതിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. അപ്പോൾ സിലബസ് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് കൺസിസ്റ്റൻ്റായി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് ഈ ഒരു എക്സാം എല്ലാവർക്കും ക്രാക്ക് ചെയ്യാൻ കഴിയണം. മാക്സിമം 100 റാങ്കിനുള്ളിൽ നമുക്ക് കയറി പറ്റാൻ പറ്റുന്ന രീതിയിൽ, മാക്സിമം 100 റാങ്കിനുള്ളിൽ നമുക്ക് കയറി പറ്റാൻ പറ്റുന്ന രീതിയിലായിരിക്കണം നമ്മുടെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. അല്ലാതെ ഒരു തരത്തിലുള്ള ചിന്തകളും നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യേണ്ട യാതൊരു വിധമായ ആവശ്യമില്ല. മറ്റു ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ വറീഡ് ആവേണ്ട ആവശ്യമില്ല. അഡ്വൈസിനെ കുറിച്ചോ വേക്കൻസിയെക്കുറിച്ചോ ഒക്കെ അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കുക. അല്ലാതെ അതിൽ കൂടുതൽ ചിന്തിച്ച് നമ്മൾ ആകെ ടെൻഷനായിട്ട് പോകേണ്ട യാതൊരു വിധമായ ആവശ്യമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മാക്സിമം 100% എഫർട്ട് എടുക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതിന് വേണ്ടിയിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും പ്രാക്ടീസ് ചെയ്യുക. മാസ്റ്റർ കീ അക്കാഡമി ബിവറേജ് LDCക്കും കമ്പനി ബോർഡ് LGSനും കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് തുടങ്ങിയ എല്ലാ കോഴ്സുകൾക്കുമായിട്ട് കോച്ചിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Good bye.